ഒരു തീവ്രവാദിയാവാൻ എത്ര കഷ്ടപ്പെടണം. നമ്മുടെ ബിൻ ലാദനൊക്കെ എത്ര വർഷം എടുത്തിട്ടാണ് ഒരു ലോകം അറിയപ്പെടുന്ന ഒരു തീവ്രവാദിയായത്. അമേരിക്ക അമേരിക്കയ്ക്ക് എട്ടിൻ്റെ പണി ആയിരം പ്രാവശ്യം കൊടുത്തിട്ടാണ് പുള്ളി ലോകം അറിയുന്ന തീവ്രവാദിയായത്. നമ്മുടെ കേന്ദ്ര സർക്കാർ നമ്മുടെ ഇന്ത്യൻ പൗരന്മാർക്ക് വേണ്ടിയിട്ട്, ഞാൻ ഉൾപ്പെടുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് വേണ്ടിയിട്ട് നല്ലൊരു സുവർണ അവസരമാണ് നമ്മൾ ഭീകരവാദിയും തീവ്രവാദിയൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഒരുക്കി തന്നിട്ടുള്ളത്. ഇനി എല്ലാം എവിടെയും പോയിട്ട് ബോംബിടുകയോ അല്ലെങ്കിൽ ഭീകരപ്രവർത്തനം നടത്തുകയോ ഒന്നും വേണ്ട തീവ്രവാദിയോ ഭീകരവാദിയോ ഒന്നും ആവാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും അറിയുന്ന പോലെ ജൂലൈ ഒന്നിന് പഴയ ക്രിമിനൽ നിയമം മാറ്റിയിട്ട് പുതിയ ക്രിമിനൽ ഇത് ക്രിമിനൽ നിയമം ഇപ്പോൾ ആഡ് ചെയ്തു. അതിൽ നമുക്ക് ഏറ്റവും ബെനിഫി ബെനിഫിറ്റ് ആവുന്ന കാര്യമാണ് സർക്കാരിനെതിരെ ഏതെങ്കിലും രീതിയിൽ പ്രതികരിക്കുകയാണെങ്കിൽ നമ്മുടെ മൗലികാവകാശമായ സ്വന്തം നമുക്ക് പ്രതികരിക്കാനുള്ള ഏറ്റവും വലിയ സ്വാതന്ത്ര്യം അത് വെച്ചിട്ട് നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. സർക്കാരിനെതിരെയോ രാജ്യത്തിനെതിരെയോ നമ്മൾ പ്രതികരിക്കുകയാണെങ്കിൽ നമ്മളെ തീവ്രവാദിയായിട്ട് മുദ്ര കുത്താനുള്ള എല്ലാ നിയമങ്ങളും കേന്ദ്ര നമ്മുടെ എൻ ഡി എ സർക്കാർ നിലവിൽ കൊണ്ടുവന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ യൂട്യൂബേഴ്സ് ആണെങ്കിലും ന്യൂസിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്നിട്ട് രാജ്യത്തിൻ്റെ ഉന്നമനത്തിനായിട്ടും സർക്കാർ ചെയ്യുന്ന ബാഡായ കാര്യങ്ങളും നല്ല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ പറയാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവരെ നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല, അഭിപ്രായം പറയാൻ പറ്റില്ല. അത് പറയുകയാണെങ്കിൽ യൂട്യൂബേഴ്സൊക്കെ യൂട്യൂബേഴ്സിനൊക്കെ എട്ടിൻ്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. ഈ പ്രതികരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും സാമൂഹികമായും സാമ്പത്തികമായും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ സർക്കാർ നടപ്പിലാക്കുന്ന പല നിയമങ്ങൾക്കെതിരെ സർക്കാരിനെതിരെ സംസാരിക്കുന്നത് നമ്മൾ ചോദ്യം ചോദിക്കണമല്ലോ സർക്കാരിനോട്, അതിനാണ് പ്രതിപക്ഷം പോലും ഉള്ളത്. അപ്പോൾ ന്യൂസ് ആങ്കർമാർ ഇപ്പോൾ ന്യൂസിലെ പല ചർച്ചകളും നമ്മൾ എല്ലാ ദിവസവും കാണുന്നതാണ്. അപ്പോൾ ഇനിയൊന്ന് നമ്മൾ നോക്കിയിരിക്കണം, നമ്മൾ അങ്ങനെ സംസാരിക്കാനോ പ്രതികരിക്കാനോ ഒന്നും പറ്റില്ല. നമ്മളൊരു ഈസി ആയിട്ട് നമുക്കൊരു തീവ്രവാദി ആവാം. ഇപ്പം ഞാനിപ്പോൾ ചെയ്യുന്ന ഈ വീഡിയോ പോലും ചിലപ്പോൾ നാളെ ഒരു തീവ്രവാദ കുറ്റം എന്നെ ചുമത്തിയിട്ട് നാളെ ഒരു ക്രിമിനൽ കേസാക്കാനുള്ള എല്ലാ വകുപ്പും ഉണ്ട്. കാരണം സർക്കാരിനെതിരെയാണല്ലോ സംസാരിക്കുന്നത്, സർക്കാരിൻ്റെ പുതിയ നിയമത്തെക്കുറിച്ചാണല്ലോ ഞാൻ സംസാരിക്കുന്നത്, അതിനെതിരെയാണ് സംസാരിക്കുന്നത്. നമ്മൾ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ജി സി സിയിൽ യു എയിലൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ സർക്കാരിനെതിരെ നമ്മളൊന്നും പറയാൻ പാടില്ല, നെഗറ്റീവായിട്ട് നമ്മൾ സംസാരിക്കാൻ പോലും പാടില്ല. നമ്മൾ പോസിറ്റീവ് മാത്രം സംസാരിക്കുക. അവിടെ രാജ്യഭരണമാണ്, പക്ഷെ നമ്മുടെ ഇവിടെ ജനാധിപത്യമാണ്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ പുതിയ ഒരു ഭംഗിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ആ ഒരു സൗന്ദര്യം. അപ്പോൾ നമ്മുടെ പഴയ ക്രിമിനൽ നിയമങ്ങളായിട്ടുണ്ടായിരുന്ന I P C, C R P C, Indian Evidence Act, ഈ മൂന്ന് കാര്യങ്ങളാണ് ഇവർ മാറ്റിയിട്ട് നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഈ നിയമങ്ങൾ മാറ്റിയിട്ടാണ്. മാറ്റുന്നത് നല്ലതാണ്. പുതിയ ടെക്നോളജിയും പുതിയ കാര്യങ്ങളും സാങ്കേതിക മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് നിയമങ്ങളൊക്കെ ഇപ്പോൾ ഈ I P C C R P C ഒക്കെ പല പ്രാവശ്യം മാറ്റിയിട്ടുണ്ട്. നൂറ്റമ്പത് വർഷം പഴക്കമുള്ള നിയമങ്ങളൊന്നുമല്ല. അതിന് ശേഷം പല മാറ്റങ്ങളും കാല കാലത്തിനനുസരിച്ചിട്ട് പല മാറ്റങ്ങളും പഴയ ഗവൺമെൻറ് എല്ലാം നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പോഴും നടപ്പിലാക്കുന്നത് നല്ല തന്നെയാണ്. പക്ഷേ പൗര പൗരന്മാരെ കുഴിയിൽ ഇടുന്ന രീതിയിലായിരിക്കരുത് ഒരിക്കലും. അപ്പോൾ പുതിയ നിയമങ്ങൾ ഇവർ കൊണ്ടുവന്നിട്ടുള്ള ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ നിയമം, ഈ മൂന്ന് കാര്യങ്ങളാണ്, ഈ മൂന്ന് നിയമങ്ങളാണ് അതിന് പകരമായിട്ട് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കവർ മാത്രമേ മാറ്റിയിട്ടുള്ളൂ, അകത്തുള്ള എല്ലാം ഒന്ന് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും പഴയ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ബി ജെ പി സർക്കാരിനെ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള അതിനുള്ള ഒരു അടിത്തറ, നമ്മൾ വീട് വെക്കുമ്പോൾ തറയിടില്ലേ, അതുപോലെ കുറച്ച് അടിത്തറ പാകിക്കൊണ്ട് ഒരു ഫൈവ് പെർസെൻറ്റേജ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് വേണ്ടിയിട്ട്, അവർക്കെതിരെ ഇപ്പോൾ ഗോദി മീഡിയ ഒക്കെ ഉണ്ടല്ലോ, ഗോദി മീഡിയക്ക് മാത്രമേ അവരെ പറയുള്ളൂ. വേറൊരു മീഡിയക്ക് ഇപ്പോൾ മീഡിയ വണ്ണിനൊക്കെ സംഭവിച്ച് നമ്മൾ കണ്ടതാണ്. ആ രാജ്യത്തിനെതിരെ നമ്മൾ പ്രതികരിക്കുമ്പോൾ നമുക്ക് പല കേസുകളും വരും. അത് വളഞ്ഞ രീതിയിലായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി അവർക്ക് ഡയറക്റ്റായിട്ട് നിയമപരമായിട്ട് തന്നെ ഡയറക്റ്റായിട്ട് അവർക്ക് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ഇപ്പോൾ യൂട്യൂബേഴ്സിനൊക്കെ എട്ടിൻ്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. അതിൽ ഏറ്റവും വലിയ നിയമമാണ് നമ്മുടെ ഭീകരവാദം. ഭീകരവാദത്തിന് നമ്മൾ സാധാരണ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എങ്ങനെയാണ്, രാഷ്ട്രീയപരമായോ സാമ്പത്തികപരമായോ സാമൂഹികപരമായോ ആയ ഘടനകളെ തകർക്കാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളായിരുന്നു ഭീകരവാദം. അതായിരുന്നു അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ, അതിൻ്റെ മീനിങ് അതായിരുന്നു. ഇനി നമ്മളെ പുതിയ ഭരണഘടനയിൽ അതിനുള്ള നിയമം, അത് അതിനുള്ള എക്സ്പ്ലനേഷൻ ഇങ്ങനെയാണ്, ഞാൻ വായിക്കാം. ഭാരതീയ ന്യായ സംഹിത സംഹിതയിലെ നൂറ്റി പതിനൊന്ന് ഒന്ന് ആ ഗണത്തിൽപ്പെടുന്ന രാജ്യത്തിൻ്റെ ഐക്യം, അഖണ്ഡത, സുരക്ഷ, സാമ്പത്തിക സുരക്ഷ, പരമാധികാരം എന്നിവയിൽ രാജ്യത്തെ വെല്ലുവിളിക്കുകയോ അതുമായി ഉദ്ദേശത്തിൽ ഏത് കാര്യം ചെയ്താലും അത് ഭീകരവാദ പ്രവർത്തനമായിട്ട് കണക്കിലാക്കി നിയമം നടപ്പിലാക്കി കേസ് കൊടുക്കാനുള്ള എല്ലാ കേസ് ചാർത്താനുള്ള എല്ലാ ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ എഴുത്തിലൂടെയോ സംസാരത്തിലൂടെ, അപ്പോൾ അതിനുള്ള ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. എഴുത്തിലൂടെയോ സംസാരത്തിലൂടെയോ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെയോ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നമ്മൾ മേലൂടെയോ നമ്മൾ പ്രതികരിക്കുന്നത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങളായിട്ട് കണക്കാക്കാൻ പറ്റും. അപ്പോൾ എഴുത്തിലൂടെയോ, മനസ്സിലായല്ലോ, എഴുത്തിലൂടെയോ സംസാരത്തിലൂടെയോ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെയോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ യൂട്യൂബ് ആയാലും നമ്മൾ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലായാലും നമ്മൾ പ്രതികരിക്കുകയാണെങ്കിൽ അത് ജീവപര്യന്തം വരെ തടവ് ശിക്ഷ നൽകാവുന്ന രാജ്യദ്രോഹ കുറ്റം ആയി നടപ്പിലാക്കാനുള്ള എല്ലാ നിയമങ്ങളും ഈ പുതിയ ക്രിമിനൽ നിയമത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നത് അത് അതി അതിൻ്റെ ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ അവർ കൊടുത്തിട്ടുമില്ല, ഏതൊക്കെ ഉൾപ്പെടും ഏതൊക്കെ ഉൾപ്പെടില്ല. അപ്പോൾ അതിനർത്ഥം എല്ലാം ഉൾപ്പെടും. സർക്കാരിനെതിരെ നമുക്ക് ഒന്നും ചെയ്യാൻ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതുപോലെ തന്നെ നമുക്കറിയുന്ന കാര്യമാണ്, ഈ ബി ജെ പി ഭരണത്തിൽ വന്നതിന് ശേഷം ബീഫിൻ്റെ പേരിൽ ഈ സംഘപരിവാർ എത്ര ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന്. ബീഫ് ഫ്രിഡ്ജിൽ വെച്ചാലും ബീഫ് കഴിച്ചാലും അതിന് അത് കച്ചവടം ചെയ്താലും ബീഫ് വണ്ടിയിൽ നിന്ന് ജസ്റ്റ് പശുവിനെ കൊണ്ടുപോയാലും എത്ര അങ്ങനെ നൂറുകണക്കിന് ആൾക്കൂട്ട കൊല കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ഈ കഴി ഈ കഴിഞ്ഞ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ ആറ് കൊലപാതകങ്ങൾ നടന്നു ഇന്ത്യയിൽ ബീഫുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അത് സാധൂകരിക്കാൻ വേണ്ടിയിട്ട് അതും അവരൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആരെയും ആൾക്കാരെ ചേർത്ത് പിടിച്ച് നമുക്ക് കൊല്ലാൻ പറ്റും. ആൾക്കാരെ കൂട്ടി ആരെയും കൊല്ലുന്ന സമയത്ത് ആൾക്കാരെ കൂട്ടിയാൽ മതി, ഒറ്റയ്ക്ക് കൊല്ലാതിരുന്നാൽ മതി. ഇപ്പോൾ സാധാരണ നമ്മൾ ഒരാളെ കൊന്നാൽ വധശിക്ഷയോ ജീവപര്യന്തമൊക്കെയാണ് നമുക്ക് ശിക്ഷ കിട്ടുക. ഇനി ആൾക്കൂട്ട കൊലപാതക കൊലപാതകമാണെങ്കിൽ നമുക്ക് ഏഴ് വർഷം വരെ നമുക്ക് തടവ് ശിക്ഷ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏഴ് വർഷം കിടന്നാൽ മതി, നമുക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം. അത് പിന്നെ അതിന് കേസിനനുസരിച്ചിട്ട് അത് കുറയോ? കൂടാൻ ചാൻസ് ഇല്ല, കുറേ ഇത് കുറയാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ അവർക്ക് അനുകൂലമായിട്ട് അതും കൂടി അവർ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ആരെങ്കിലും കൊല്ലുകയാണെങ്കിൽ നമുക്ക് ആൾക്കാരെ കൂട്ടി കൊല്ലുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല എന്നാണ് നമ്മുടെ സർക്കാർ പറയുന്നത്. അപ്പോൾ കേരളത്തിലത് നടക്കുന്നില്ലെങ്കിലും നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ എത്ര എത്ര കൂടുതലാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്ത കേസുകൾ മാത്രമാണ് ഈ നൂറ് കണക്കിന് കേസുകൾ, റിപ്പോർട്ട് ചെയ്യാത്ത ഇഷ്ടം പോലെ കേസുകളുണ്ട്. ഇപ്പോൾ കുറച്ച് ഒരു മൂന്ന് ദിവസം മുമ്പാണ് ഒരു പയ്യൻ, ഇരുപത്തൊന്ന് വയസ്സുള്ള പയ്യനെ ക്രിക്കറ്റ് കളിക്കുന്നതിനിടയിൽ പോയിട്ട് ബീഫിൻ്റെ എന്തോ പേരും പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചു എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ തല്ലിക്കൊന്നത്. അപ്പോൾ ഇവരെ ഒരു ഒരു അജണ്ടയാണല്ലോ മുസ്ലിങ്ങളെ ഇല്ലാതാക്കുക, ഈ മതപരമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ മനുഷ്യന്മാർ തമ്മിലുള്ള ഐക്യം ഇല്ലാതാക്കുക. അത് ഈ സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയാണ്. അപ്പം അത് നട അത് ഈസിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇതും കൂടി ഒന്ന് നടപ്പിലാക്കിയത്. അപ്പോൾ കുറച്ച് നല്ല കാര്യങ്ങളുണ്ട് ഇതിൽ. കുറച്ച് കുറച്ച് ഇപ്പോൾ ടെക്നോളജി സാങ്കേതികപരമായ കുറേ മാറ്റങ്ങൾ വന്നതുകൊണ്ട് കുറച്ച് നല്ല കാര്യങ്ങളുണ്ട്. ഇനി നമുക്ക് എവിടെ ലോകത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് എഫ് ഐ ആർ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. നമ്മുടെ പരിധിക്കുള്ളിലെ പോലീസ് സ്റ്റേഷനിൽ മാത്രം ആവണമെന്നില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും എഫ് ഐ ആർ നമുക്ക് ഫയൽ ചെയ്യാൻ പറ്റും. ഏത് പോലീസ് സ്റ്റേഷനിൽ വേണമെങ്കിലും നമുക്ക് പോയിട്ട് നമ്മുടെ ഇപ്പോൾ കാര്യങ്ങൾ പറയാം, എഫ് ഐ ആർ ഫയൽ ചെയ്യാം. പിന്നെ നമുക്കത് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. പിന്നെ കുട്ടികൾക്കെതിരാണെങ്കിലും സ്ത്രീകൾക്കെതിരാണെങ്കിലുള്ള കുറേ അവർക്ക് ബെനിഫിറ്റായ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ഇനി സ്ത്രീകൾക്ക് എതിരായ പീഡന ശ്രമങ്ങൾ, പീഡനം, അതിനൊക്കെ നമുക്ക് വധശിക്ഷ വരെ വധശിക്ഷ വരെ കിട്ടാവുന്ന രീതിയിൽ നിയമങ്ങൾ മാറ്റി എഴുതിയിട്ടുണ്ട്. കുട്ടികൾക്കെതിരെ ഉള്ള അതിക്രമങ്ങൾ, അതിന് ജീവപര്യന്തം ഒരു പത്ത് വർഷം വരെ കഠിന തടവ് വിധിക്കാനുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സ്ത്രീകളോ കുട്ടികളോ ഏത് തരത്തിലുള്ള പീഡനോ പീഡനമോ ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയാൽ അവിടെ ഫ്രീ ആയിട്ട് ചികിത്സ കൊടുക്കണം എന്നുള്ള നിയമം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല കാര്യങ്ങളാണ്. സ്ത്രീകളെ കുട്ടികളെ സംബന്ധിച്ച് അതൊക്കെ നല്ല കാര്യങ്ങളാണ്.
അതുപോലെ തന്നെ നമുക്കറിയുന്ന കാര്യങ്ങളാണ്, ലക്ഷക്കണക്കിന് കേസുകളാണ് കോടതിയിലും പോലീസ് സ്റ്റേഷനിലൊക്കെ ആയിട്ട് കെട്ടി കെട്ടിക്കിടക്കുന്നത് വിധി വരാതെ. വിചാരണ തടവുകാരായിട്ട് തന്നെ പത്ത് വർഷം പതിനഞ്ച് വർഷം ആയിട്ട് ജയിലിലുള്ള ആൾക്കാർ, നമ്മളെ ലക്ഷക്കണക്കിന് ആൾക്കാർ ജയിലിൽ ഇപ്പോഴും ഉണ്ട് വിചാരണ തടവുകാരായിട്ട്. അവർ പ്രതിയാണോന്ന് പോലും അവർക്ക് പോലും അറിയില്ല, കോടതിക്കും അറിയില്ല, പോലീസിനും അറിയില്ല. എന്നാലും അവർ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ അതിനെ പൊളിച്ചടുക്കുന്ന രീതിയിലൊരു നിയമം, അത് നല്ല കാര്യമാണ് വന്നിട്ടുണ്ട്. തൊണ്ണൂറ് ദിവസത്തിനകം കേസ് നമ്മൾ അവർ രജിസ്റ്റർ ചെയ്തിട്ട് തൊണ്ണൂറ് ദിവസ ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കുകയും ആറ് മാസത്തിനകം ആറ് മാസത്തിനുള്ളിൽ വിചാരണ ഫിനിഷാക്കുകയും വേണം. മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ ശിക്ഷ വിധിക്കുകയും വേണം. അപ്പോൾ ഇത് നല്ല കാര്യമാണ്. അത് അത് ഏറ്റവും ബെറ്ററായ കാര്യമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറേ കേസുകൾ, ഇഷ്ടം പോലെ കേസുകളുണ്ട്. അപ്പോൾ അതൊക്കെ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു അറുതി ഉണ്ടാവുമെന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ വേറൊരു വേറൊരു കാര്യം, ഈ സിസ്റ്റം ഇവർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇത് പോലീസിന് ഏറ്റവും കൂടുതൽ അധികാരം നൽകുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിലേറ്റവും നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് റിമാൻഡിൽ നമുക്ക് പതിനഞ്ച് ദിവസം വരെ നമുക്ക് ചോദ്യം ചെയ്യാൻ നമുക്ക് വെക്കാൻ പാടുള്ളൂ. ഒരു അറസ്റ്റ് ചെയ്താൽ നമുക്ക് തൊണ്ണൂറ് അറുപത് മുതൽ തൊണ്ണൂറ് ദിവസം വരെ പോലീസിന് ചോദ്യം ചെയ്യാനായിട്ട് കസ്റ്റഡിയിൽ വെക്കാൻ പറ്റും. അപ്പോൾ അതൊരു പൗരൻ്റെ ഒരു ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ്. തൊണ്ണൂറ് ദിവസം വരെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൂടാതെ തന്നെ നമ്മൾ ചോദ്യം ചെയ്യുന്ന സമയത്ത് അഡ്മിറ്റ് ചെയ്യുന്ന ഇവരെ ചിലപ്പോൾ അടിക്കുക, തൊഴിക്കുക അതൊക്കെ ചെയ്യ ചെയ്യാറുണ്ട്. അപ്പോൾ അത് അത് കുറ്റസമ്മതം അപ്പോഴും നടത്താറുണ്ട് ആൾക്കാർ പേടിച്ചിട്ട്. അപ്പോൾ അതും നമുക്ക് സീരിയസ് ആയിട്ട് നമുക്കതൊരു തെളിവായിട്ട് നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല, കോടതിയിൽ മാറ്റി പറഞ്ഞാൽ മാറ്റി പറഞ്ഞാണ്. അപ്പോൾ ആ നിയമം കൂടി വന്നിട്ടുണ്ട്. നമുക്ക് ചോദ്യം ചെയ്യലിൻ്റെ ഇടയിലോ കസ്റ്റ കസ്റ്റഡിയിലുണ്ടാകുമ്പോഴോ അവർ സമ്മതിച്ച കാര്യങ്ങൾ അതൊരു തെളിവായിട്ട് നമുക്ക് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് പോലീസിന് ഒന്നും കൂടി ഈസി ആയിട്ട് പൗരന് നമുക്ക് പല രീതിയിൽ നമുക്ക് ചോദ്യം ചെയ്തിട്ട് നമുക്ക് സമ്മതിക്കേണ്ടി വരാം. അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട് പേടിച്ചിട്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു അവകാശത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ആ നിയമങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പുതിയ നിയമങ്ങളെല്ലാം സ്റ്റേറ്റിനാണ് കൂടുതൽ അധികാരം നൽകുന്നത്. സ്റ്റേറ്റ് മീൻസ് കേരള പോലീസിന്. മുമ്പാണെങ്കിൽ യു എ പി ഒക്കെ ചുമത്താൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റേറ്റിൻ്റെ അനുവാദം വേണം. ഇനി പോലീസിന് ഡയറക്റ്റ് അവർക്ക് തോന്നുകയാണ് ഇത് യു എ പി എ ചുമത്തേണ്ട കേസാണ്, അല്ലെങ്കിൽ അവർക്ക് തോന്നിയില്ലെങ്കിൽ അവർ ചിലപ്പോൾ വൈരാഗ്യത്തോടു കൂടി ചെയ്യാൻ പറ്റുമല്ലോ, പേഴ്സണൽ റിവെഞ്ചോട് കൂടിയും ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ പോലീസ് വിചാരിച്ചാലും ആർക്കെതിരെയും യു എ പി ഏറ്റവും നമുക്ക് എത്രയും യു എ പി എയുടെ ആ പവറൊക്കെ നമുക്ക് അറിയുന്നതാണ് ആ കേസിൻ്റെയൊക്കെ. അപ്പോൾ യു എ പി എ പോലീസിന് വിചാരിച്ചാൽ നമുക്ക് അവർക്ക് വിചാരിച്ചാൽ ഏത് കേസിനും അവർക്ക് ചാർത്താൻ പറ്റും. സ്റ്റേറ്റിൻ്റെ അനുവാദം അതിന് ആവശ്യമില്ല. അതുപോലെ തന്നെ പണ്ട് മോദി നോട്ട് നിരോധിച്ചത് നമുക്ക് കണ്ടതാണ്. ഒരു പ്രിക്കോഷൻസോ ഒരു ഒരു ബോധവൽക്കരണമോ ജനങ്ങൾക്കോ സർക്കാരിനോ ഒന്നും ഒരു സ്റ്റേറ്റ് സംസ്ഥാന സർക്കാരിനോ ജനങ്ങൾക്കോ ഒരു ബോധവൽക്കരണവും അവർ തന്നിട്ടില്ല, കേന്ദ്ര സർക്കാർ തന്നിട്ടില്ല. ഒരു മും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അവർക്ക് വേണമെങ്കിൽ ഇൻഫർമേഷൻ തരാം, അതും അവർ തന്നിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് നോട്ട് നിരോധിച്ചു. അതിൻ്റെ എല്ലാ ഡിസ എല്ലാ ഡിമെറിറ്റ്സും നമ്മൾ കണ്ടതാണ്, എല്ലാം നമ്മൾ അനുഭവിച്ചതാണ്. അതുപോലെ തന്നെ ഇത് നടപ്പിലാക്കുന്ന സമയത്ത് സ്റ്റേറ്റിനോ സംസ്ഥാന സർക്കാരിനോ ജനങ്ങൾക്കോ ഒരു ഈ ഇപ്പോൾ ബാർ കൗൺസിലാണെങ്കിലും സുപ്രീം കോടതി ബാർ കൗൺസിലാണെങ്കിലും ഹൈക്കോടതിയിലത്തെ വക്കീലന്മാരെ ബാർ കൗൺസിലാണെങ്കിലും അവരെല്ലാം അവരെല്ലാം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അവർ സുപ്രീം ചീഫ് ജസ്റ്റിസിന് അവർ കത്തയച്ചിട്ടുണ്ട്. കാരണം അവർക്കൊക്കെ ഇപ്പോൾ വക്കീലന്മാർക്കാണെങ്കിലും അവർക്കും ഇനിയിപ്പോൾ ജൂലൈ അതിൻ്റെ ഇപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ജൂലൈ ഒന്നിന് ശേഷമുള്ള എല്ലാ രജിസ്റ്റർ ചെയ്ത് ഇപ്പോൾ ഡൽഹിയിൽ ആദ്യത്തെ കേസ് അവർ രജിസ്റ്റർ ചെയ്തു. ജൂലൈ ഒന്നിന് ശേഷം ഏതെല്ലാം കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു അതൊക്കെ പുതിയ നിയമത്തിലാണ് വരുന്നത്. അതിന് മുമ്പുള്ള കേസൊക്കെ നടക്കുന്ന കേസൊക്കെ പഴയ നിയമത്തിലായിരിക്കും ഇനി മുമ്പോട്ട് പോവുക. അത് ഏകദേശം പുതിയ നിയമം മൊത്തത്തിൽ നടപ്പില ഹൺഡ്രഡ് പെർസെൻറ്റേജ് നടപ്പിലാക്കാൻ ഓൾമോസ്റ്റ് ഒരു ഇരുപത് വർഷമെങ്കിലും വേണ്ടി വരും. കാരണം ഇപ്പം നടക്കുന്ന കേസുകൾ അത് പഴയ നിയമത്തിലായിരിക്കും നടക്കുക. ജൂലൈ ഒന്നിന് ശേഷമുള്ള കേസുകളെ പുതിയ നിയമത്തിലേക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ജനങ്ങൾക്കാണെങ്കിലും സ്റ്റേറ്റിനാണെങ്കിലും വക്കീലന്മാർക്കാണെങ്കിലും ആർക്കും ഇതിനുള്ള ഒരു ബോധവൽക്കരണമോ ഒരു എന്തൊക്കെയാണ് നമ്മൾ മുൻകൂട്ടി കാണേണ്ടതെന്നോ ഒരു ഇൻഫർമേഷൻസോ ഒന്നും നൽകിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സന്തുലിതാവസ്ഥ നമ്മൾ എന്തായാലും കാണേണ്ടി വരും. മുമ്പ് എങ്ങനെയാണോ നമ്മൾ നോട്ട് നിരോധിച്ചപ്പോൾ നമ്മളൊരു സ്റ്റക്കായത്, ആ ഒരു സ്റ്റക്കിന് മുമ്പിലോട്ട് ഈ നിയമപരമായ പോരാട്ടത്തിലും അതിൻ്റെ ജനങ്ങളെ ജനങ്ങളെ ഈ ജീവിതത്തെ പോലും ഇത് ബാധിക്കും. കാരണം ജനങ്ങൾക്കറിയില്ലല്ലോ. ഇനിയിപ്പോൾ ചിലപ്പോൾ വിച ഒരിക്കലും നമ്മൾ വിചാരിക്കാതെ ചെയ്യുന്ന ഒരു ചെറിയ കാര്യമായിരിക്കും അത്. അനുഭവം അവർ ചിലപ്പോൾ അവർക്ക് പോകുന്ന അവരുടെ ലൈഫായിരിക്കും ആ ഒരു ചെറിയ കാര്യം കൊണ്ട്. അപ്പോൾ അതൊക്കെ ജനങ്ങൾക്ക് അവയർനെസ് കൊടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ സർക്കാർ സംസ്ഥാന സർക്കാരിന് ഇൻഫോം ചെയ്താൽ അവർ ജനങ്ങൾക്ക് അവർ അവരവരെ സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് അവർ ഇൻഫർമേഷൻ കൊടുക്കും. ഇത് സ്റ്റേറ്റിന് പോലും ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല എന്നാണ് നമുക്കറിയാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും കുറേ എടുത്തി നമ്മളെ തലയിൽ വെച്ച് തന്നിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. അതിൻ്റെ കൂടെ ഒന്നായി കണ്ടാൽ മതി. അത് പിന്നെ നമ്മുടെ ലൈഫൊന്ന് കുളം തോണ്ടും, അത്രേ ഉള്ളൂ. വേറെ അതിൻ്റെ അപ്പുറമൊന്നും നടക്കാൻ പോകുന്നില്ല. Thank you.